ഹലോ my dears, ഇന്ന് ഞാൻ കുറച്ച് വട്ടുപത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. എണ്ണപ്പത്തിരി, പൊരിച്ച പത്തിരി, കൈപ്പത്തിരി അങ്ങനെയൊക്കെ പറയും ഇതിനെ. മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് തേങ്ങയും ഒരു ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ഇട്ട് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് മാറ്റി വെച്ച് രണ്ടല്ലി വെളുത്തുള്ളിയും നാലഞ്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തും ചതച്ചെടുക്കാം കേട്ടോ. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പകുതി വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നൈസായ അരിപ്പൊടി രണ്ട് കപ്പ് അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള വെള്ളം തയ്യാറാക്കാം. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചതച്ച് വെച്ച ഉള്ളി മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ ചതച്ച് വെച്ച തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് വെള്ളം നന്നായി തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം ലോ ആക്കി വെച്ച് തിളച്ച് വന്ന വെള്ളത്തിലേക്ക് അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. വെള്ളവും അരിപ്പൊടിയും കൂടെ മിക്സായി തിക്കായി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് പത്ത് മിനിറ്റ് നേരത്തേക്ക് പാൻ അടച്ചു വെക്കാം കേട്ടോ. മാവ് കുഴച്ചെടുക്കുന്ന പോലെ ചൂടായി വന്നാൽ ടേബിൾ ടോപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം ചൂട് ഇരുന്നോട്ടെ. നല്ല ചൂടാറി കഴിഞ്ഞാൽ മാവ് സോഫ്റ്റായി കിട്ടില്ല കേട്ടോ. ഇനി ഇതിൽ നിന്നും ഒരു പോർഷൻ ബോളാക്കി എടുത്ത് ഒരു ഇഞ്ച് വീതിയിൽ പരത്തി കൊടുക്കാം. പിന്നെ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇതുപോലൊന്ന് സർക്കിൾ ഷേപ്പാക്കി എടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാവേ. ചൂടായി വന്ന പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഓരോ പത്തിരിയായി ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം കേട്ടോ. നന്നായി വെന്ത് വന്നാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റി കൊടുക്കാം കേട്ടോ. പുറമേ ക്രിസ്പിയും അകത്ത് സോഫ്റ്റുമായ ഈ വട്ടുപത്തിരി നോൺ വെജിന്റെ കൂടെ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.